ഈ വണ്ടിയിൽ നമ്മൾ പോകുന്നത്. ഹലോ, നാം സിം ചലേഗ Airtel bus B S N L or കുച്ച്. ബാംഗ്ലൂർ ഫ്രണ്ടും അവളും ഇവിടെ ഞാനും. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. എന്നാ വ്യൂ ആ നോക്കിയേ, അടിപൊളി view. Yellow colour, blue colour, green colour. വീടുകളൊക്കെ. റൈസ് ഉണ്ട്, പപ്പടമുണ്ട്, ദാൽ കറി ഉണ്ട്, സബ്ജി ഉണ്ട്. ഇതെന്തോ. അപ്പോൾ താഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലോയിലാണ്. ആലോയിലെ നെഹ്റു ചൗക്കിലാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഇവിടെ ഇന്ന് രാവിലെ ഒരു മൂന്ന് മണിക്ക് ബസ് ഇറങ്ങി. ഇന്ന് നമുക്ക് അഞ്ചരക്കാണ് നമ്മുടെ അഞ്ചാറ് മണിക്കാണ് നമ്മുടെ Menchuka, നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലമാണ് Menchuka. മച്ചുക്കയിലേക്കുള്ള ബസ് ഇവിടുന്ന് ആറ് മണിക്കാണ്. ഇതാണ്ട് ഇതാണ് നമ്മുടെ ബസ് വണ്ടി. ഈ വണ്ടിയിൽ നമ്മൾ പോകുന്നത്. ഹലോ, നാം ആപ്കാ നാം ബോയ് ജോറ. പുള്ളിയാണ് നമ്മളെ വണ്ടിയുടെ ആള്. ഇരിക്കുന്നത് മൂന്ന് മൂന്നായിട്ട്, മൂന്നില് മുന്നിൽ മൂന്ന് പേര്, സെൻറ്ററിൽ മൂന്ന് പേര്, ബാക്കിൽ മൂന്ന് പേര്. നമ്മളങ്ങനെ മച്ചുക്കയിലേക്ക് പോകുന്ന റോഡിൽ ഇപ്പോൾ ലഞ്ചിന് നിർത്തിയിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. വരുന്ന വഴി നല്ല മനോഹരമായ വഴികളായിരുന്നു. ഫുള്ള് ഗ്രീനറി ആയിരുന്നു, മരങ്ങളും പിന്നെ കൊച്ചു കൊച്ചു വീടുകൾ, ചെറിയ ചെറിയ വീടുകളും, ഭയങ്കര ഭംഗിയായിരുന്നു. ഇവർക്ക് ഇവിടെയുള്ള ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ. വരുന്ന വഴിക്കുള്ള ഫുള്ളും ട്രൈബൽസിൻ്റെ വീടുകളായിരുന്നു. വുഡിനെ കൊണ്ടും ബാമ്പിനെ കൊണ്ടുള്ള കൊച്ചു കൊച്ചു വീടുകളായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ വന്നു. നല്ല കാഴ്ചയായിരുന്നു. നമ്മളെ വണ്ടിയിൽ കുറച്ച് കൺജസ്റ്റഡ് ആയതുകൊണ്ട് വരുന്ന വഴികളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നോക്കട്ടെ, ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള വഴികൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പം welcome to Mechuka. നമ്മളിപ്പം മച്ചുക്കയിലേക്ക് എടുക്കാൻ പോകുന്നതാണ്. പിന്നെ ഇത് ബോർഡർ ഏരിയ ആയതുകൊണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ആർമികളാണ്, ഇന്ത്യൻ ആർമീസുകളാണ്. ഇവിടെ വരുന്ന വഴിക്കൊക്കെ ആർമികളാണ്. ഇതായിരുന്നു കേട്ടോ നമ്മൾ വന്ന വണ്ടി. ഈ വണ്ടിയിലായിരുന്നു നമ്മൾ വന്നത്. നമുക്ക് ലഞ്ച് എന്താ കിട്ടാൻ നോക്കാം. ഇത് ആർമി വണ്ടികളൊക്കെ പോകുന്ന കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ Menchuka എത്തിയിരിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Menchuka.
ഏ ഇതേ ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങി പോകുന്നു. അപ്പം ഒരു ഹിമാലയൻ റേഞ്ചസ് ആണ്. നമുക്കിതേ നല്ല ഭംഗിയുള്ള ഹിമാലയൻ ട്രീസുകളൊക്കെ കാണാം. നമ്മളുള്ള ഒരു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഈ ഹോൺബിൽ ഹോം സ്റ്റേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അവർ പോയി, ഇനി നമ്മൾ തിരിച്ചു പോവും. നമ്മളിവിടെ വേറൊരു സ്ഥലത്താണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. Menchuka പോലീസ് സ്റ്റേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. Menchuka എന്നാണ് ആ മലയുടെ മുകളിൽ എഴുതിയിരിക്കുന്നത്. ഇവിടെ അധികം ആർമികളും പോലീസിനും കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഈ മലയുടെ അപ്പുറം ചൈനയാണ്.
पहाड़ में बर्फ जमा होने के लिए।
ഇപ്പോൾ ഈ ഒരു ഹോം സ്റ്റേയിലായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ലാസ ഹോം സ്റ്റേ എന്നാണ് പേര്. നമ്മൾ വന്ന് വണ്ടി തിരിച്ചു പോവാണ്. അതെ, നമ്മൾ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ എയർടെൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ റേഞ്ച്. ജിയോ അങ്ങനെ.
ऐसे कीजिए ना आप, ये एयरटेल
ഭയ്യ ഇധർ कौन सी सिम चलेगा? एयरटेल बस, B S N L और कुछ नहीं. എയർടെൽ മാത്രം വർക്ക് ചെയ്യുള്ളൂ കേട്ടോ മച്ചക്കയിൽ. അപ്പോൾ എനിക്ക് നെറ്റ്വർക്കൊന്നും കിട്ടില്ലായിരുന്നു ഇവിടെ ബുക്ക് ചെയ്യേണ്ടത്. അപ്പം ഇവളാദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളെ പേര് your name
रात को यहाँ का
Gargi Gargi എന്നാണ് പേര്. അപ്പം അവൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവൾ ഇവിടെ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
मैम आप मैम आपका वो है ना, आपका परमिट के लिए तो अभी ये करना पड़ेगा, आपका व्हीकल नंबर भी देना पड़ेगा।
അപ്പോൾ എനിക്ക് നെറ്റ്വർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഒരു വണ്ടിയിലായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂടെ വന്നതാണ്. അപ്പം ലാസ ഹോം സ്റ്റേയിലാണ്.
होगा हमें भी भाई आपका
അപ്പോൾ ഇവിടെ നമുക്ക് പെർ ഡേ ഫൈവ് ഹൺഡ്രഡിന് കിട്ടിട്ടോ ഹോം സ്റ്റേ.
कल के लिए कर देंगे, आज तो हम ऐसा ही गिन लीजिए
ഡോർമെട്രി ആണ്. യെസ്.
जी जी
അപ്പം ഇതാണ് പുള്ളി, ഇതിൻ്റെ ആള്.
हाँ जी मैम, यहाँ पे थोड़ा थोड़ा कॉस्टली पसंद पसंद
ഭയ്യ ആപ്കാ നാം? പസാങ്. പസാങ് എന്ന് പറഞ്ഞ പുള്ളിയാണ് കേട്ടോ നമുക്കിവിടെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന. യെസ്. അപ്പം ഗൈസ്, നമ്മളങ്ങനെ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അപ്പം പുള്ളി പറഞ്ഞത് ഇവിടെ ചൈന ബോർഡർ ഉണ്ട്, അവിടെ പോവുകയാണെങ്കിൽ അവിടെയാണ് പോകേണ്ടത്.
आपका बॉर्डर जाने से भी हम परमिट भी एक साथ कर देगा। तो ये मैम लोग भी बॉर्डर गया तो आपका स्कूटी में जाने से बहुत तकलीफ, वो ठंडा है ना, तो आप लोग चाहो कैरी में गाड़ी कर लीजिए, स्कूटी से ठीक भी होगा तो सेफ भी।
അത് ഭയങ്കര ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് പറയണേ. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ഫൈവ് തൗസൻഡ് ആണ് ഒരു വണ്ടിക്ക് വരുന്നത്. അത് കൂടുതൽ പേരുണ്ടെങ്കിൽ ആ എമൗണ്ട് ഷെയർ ചെയ്തെടുക്കാൻ പറ്റും.
तो
ഇവിടുന്ന് പോയിട്ട് തിരിച്ച് വരുന്നത്. കിത്നാ കിലോമീറ്റർ ബൈ ഇധർ സെ?
ये आपका forty nine.
Forty nine China border, നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഇവിടുന്ന്.
जी जी
അപ്പം നമ്മളെ റൂം കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ റൂം. ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ ഫ്രണ്ടും അവളും ഇവിടെ ഞാനും. ഇപ്പം ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇതിന് വാഷ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇവിടെ ഗ്ലീസർ ഇല്ല, അതായത് ചുടുവെള്ളം, കുളിക്കാനുള്ള ചുടുവെള്ളം ഇല്ല. അത് ഇവർ ഒരു ബക്കറ്റിലാക്കി കൊണ്ടുവരുന്നൊക്കെയാണ്, എത്തിച്ചേരുന്നൊക്കെയാണ് പറയണത്. ചുടുവെള്ളം മെയിനായിട്ട് കുളിക്കാനല്ലോ. ഫുള്ള് പൊടിയായിരുന്നു വന്ന ടൈമിൽ. ഇവിടുന്ന് സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ, കിടിലൻ വ്യൂ ആണ്. ഗൈസ്, ഈ റൂം നമുക്ക് എനിക്ക് തൗസൻഡ്, ഒരാൾക്ക് പെർ ഹെഡ് തൗസൻഡ് എന്ന രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് നൈറ്റിലേക്കാണ് നമ്മൾ എടുക്കാൻ എടുത്തിരിക്കുന്നത്. യെസ്, അപ്പം നമ്മളിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം, കുളിക്കണം. യെസ്, ഈ ഹോം സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ചാൽ പുള്ളീനെ കിട്ടും. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് ഇവിടെ. അതാണ് മെയിനായിട്ട് കാര്യമായിട്ട് നമുക്ക് കാണാനുള്ളത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ചൈന ബോർഡറിലേക്ക് പോകുന്നതാണ് കാര്യമായിട്ട് കാണാനുള്ളത്. പിന്നെ ഇവിടുത്തെ കുറച്ച് ലോക്കലായിട്ടുള്ള സ്ഥലങ്ങൾ, ടെമ്പിൾസുകൾ, അങ്ങനെയൊക്കെ. അപ്പം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, ഒരു ബാൽക്കണി പോലെ. ഏ എന്നാ വ്യൂ ആണ് നോക്കിയേ, അടിപൊളി വ്യൂ. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇത് നൈറ്റ് വന്നിരിക്കാൻ പറ്റുന്ന ഹീറ്ററൊക്കെ ഉള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. കൊള്ളാം. ഇതൊരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഡൈനിങ് ഏരിയ ആണ്. കിച്ചണാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കിച്ചണാണ്. കൊള്ളാം. വെള്ളമൊക്കെ ഉണ്ട്, ഫിൽറ്റേർഡ് വെള്ളമൊക്കെ ഉണ്ട് കുടിക്കാൻ. സോ ഗൈസ്, നമ്മളങ്ങനെ ടൗണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ലമാങ് ആലോ, ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാംഗ്ലൂർ ഫ്രണ്ടിൻ്റെ ഒപ്പം ബാംഗ്ലൂർ ഫ്രണ്ടിൻ്റെ നമ്മളൊരു ടീ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സോ ഗൈസ്, ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നമ്മുടെ ഐസ്ലാൻഡ്, ന്യൂസിലാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ വീടുകളാണ് കാണാൻ. പല കളറിലുള്ള, ഈ yellow colour, blue colour, green colour വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇത് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ. ആ ഇതൊരു ട്രൈബാണ്, ഇവരുടെ ഒരു ട്രൈബാണ്.
ഇതുപോലെ ട്രൈബൽസിൻ്റെ ബാഗാണ് കേട്ടോ. നല്ല രസമുണ്ട് ബാഗ്, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. മേമ്പ എന്നാട്ടോ പോലെ ട്രൈബിന് പറയാം. മേമ്പ ട്രൈബിലെ ഡ്രസ്സുകളാണ് കണ്ടുകൊണ്ടിരുന്നത്.
था।
अच्छा,
तो मैं चार बजे तक प्रोग्राम ऐसे ड्रिंक्स व्रिंक्स करके फ्रेंकली बात करके,
वाओ, नाइस, बहुत अच्छे है वो, सुना है मैंने।
तब सात बजे उसको बेटी मांगता है, तो बेट बेटी पिलाने आते समय हेली में आया था, वही था।
अच्छा। अच्छा, नाइस।
ഇവിടെ ഒരു ആക്ടർ വന്നിരുന്നു, അർജുൻ അർജുൻ റൈറ്റ്
Arjun Rampal.
Arjun Rampal
Arjun Rampal Indian ആക്ടറാണ്. പുള്ളിയുടെ ഒപ്പമുള്ള ഫോട്ടോ ആണ്.
आपका टू इयर्स।
हम्म।
അർജുൻ റാംപാൽ ഇന്ത്യൻ ആക്ടറാണ്. പുള്ളിയുടെ ഒപ്പമുള്ള ഫോട്ടോ ആണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. റൈസ് ഉണ്ട്, പപ്പടമുണ്ട്, ദാൽ കറി ഉണ്ട്, സബ്ജി ഉണ്ട്. ഇതെന്തോ ഇലനെ കൊണ്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ പിക്കിൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നിട്ട് ഫിലിം മൂവിയൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഇങ്ങനെ ഡിന്നർ കഴിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മച്ചുക്കയിലെ മച്ചുക്കയിലെ വീഡിയോ ആയിട്ട് നാളെ എന്താണ് Menchuka, മച്ചുക്കയിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്, മച്ചുക്കനെ കുറിച്ചിട്ടായിരിക്കും നാളത്തെ വീഡിയോയിൽ വരുന്നത്. അത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനും. ബൈ.